താന്ന്യം യുവജന കലാവേദിയും തൃപ്രയാർ നയനം ലെൻസ് ക്രാഫ്റ്റിന്റെയും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി eye ഹോസ്പിറ്റലിന്റെയും നേതൃത്വത്തിൽ കുട്ടികൾക്ക് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സതി ജയചന്ദ്രൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. യുവജന കലാവേദി സെക്രട്ടറി കെ കെ ബിജു അധ്യക്ഷനായി. ഷാജി സുരേന്ദ്രൻ പൊറ്റേക്കാട്ട്, അനന്തു K Dinesh, Jayachandran, Vinu, lens craft director Tinu Sreeraj എന്നിവർ സംസാരിച്ചു. നിരവധി കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു.
ഒരുക്കുന്ന കുട്ടികൾക്കായിട്ടുള്ള സൗജന്യ നേത്ര ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പ് സംഘ സൗജന്യം ചെയ്യുന്നത് ലെൻസ്മാനും അതുപോലെ തന്നെ ട്രിനിറ്റി ഹോസ്പിറ്റലും കൂടി ചേർന്നിട്ടുള്ള ഒരു സ- ആ, സംവിധാനത്തിലൂടെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കാലാവധിയൊക്കെ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് കുട്ടികളുടെ കണ്ണിന് ആ, കാഴ്ചക്കുറവോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് കുട്ടികൾക്ക് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോഴത്തെ എല്ലാ കുട്ടികൾക്കും മൊബൈൽ ഫോണൊക്കെ നോക്കിയിട്ട് കണ്ണിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ക്രീനിങ് ടെസ്റ്റാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും അതിലനുബന്ധിക്കുക. കണ്ണിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ, കാഴ്ചക്കുറവുകളുണ്ടെങ്കിൽ കുട്ടികൾക്ക് ആദ്യം തന്നെ നമ്മൾ കണ്ടുപിടിച്ച് കണ്ണാട അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകാവുന്നത്. വലുതായിട്ട് വരുന്നവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് അതൊരു കുറവായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും കണ്ണിന്റെ നേത്രരോഗത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുക.